പ്രഭാത ഭക്ഷണത്തിനും ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനുമെല്ലാം പയറുകളും പരിപ്പുകളും കൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന കറിക്കൂട്ടുകൾ നിരവധിയാണല്ലോ. ഇന്ന് നമുക്ക് തുവരപ്പരിപ്പും മുരിങ്ങയിലയും ചേർത്ത് കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് തുവരപ്പരിപ്പും മുരിങ്ങയിലയും ചേർത്തുള്ള കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒന്നര കപ്പ് തുവരപ്പരിപ്പ് നമുക്ക് വെള്ളത്തിൽ കുതിർത്താനായിട്ടിടാം. നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വേവിച്ച് വേണം നമുക്ക് തുവരപ്പരിപ്പ് എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചോ ഇല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും നമുക്ക് ഈ പരിപ്പൊന്ന് വെള്ളത്തിൽ കുതിർത്താനായിട്ട് ഇടാം കേട്ടോ. തുവരപ്പരിപ്പ് കൂടാതെ നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മുരിങ്ങയില വാങ്ങിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഒരു പതിനഞ്ച് തണ്ടോളം മുരിങ്ങയില ഞാൻ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് ചീകി ഒരു പാത്രത്തിലേക്ക് ഇടാം. പിന്നീട് ആ തണ്ടുകളൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇലകളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കൊട്ടയുണ്ടായിരുന്നില്ല. കൊട്ടയൊക്കെ ഉള്ളവർ കൊട്ടയിലിട്ട് നന്നായിട്ട് വെള്ളത്തിലൊന്ന് നന്ന നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളത്തിൽ നല്ല രീതിയിലൊന്ന് കഴുകി ഈ മുരിങ്ങയിലയൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ഈ മുരിങ്ങ മരത്തെ വിളിക്കാറുള്ളൊരു പേരുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്നും കൂടി പറയാം. അത്ഭുത വൃക്ഷം. മുരിങ്ങയും മുരിങ്ങയിലയും മുരിങ്ങാക്കോലും ഒക്കെ മലയാളികൾക്ക് സുപരിചിതമല്ലാത്തവയല്ല. ഇതിൻ്റെ ഇലകളും പൂക്കളും കായ്കളും എല്ലാം ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നത് കൊണ്ടാണ് നമ്മളിതിനെ അത്ഭുത വൃക്ഷം എന്ന് വിളിക്കുന്നത്. മുരിങ്ങ ഇലകളിൽ ധാരാളം ഇരുമ്പ് അടങ്ങ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ബലഹീനത കുറയ്ക്കാനും ശരീരത്തിൻ്റെ ഊർജ്ജം നിലനിർത്താനും ഇത് ഒത്തിരി ഒത്തിരി സഹായിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറിക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു തക്കാളി, ഒരു സവാള, അഞ്ചോ ആറോ കുഞ്ഞുള്ളി, അഞ്ചോ ആറോ വെളുത്തുള്ളി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർക്കാനിട്ട നമ്മുടെ തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലേക്ക് ഇടാം. നന്നായി വേവിച്ചെടുക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മുടെ ബാക്കിയുള്ള ചേരുവകൾ നമ്മുടെ തക്കാളി, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. പിന്നീട് നമുക്ക് കറിക്ക് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ചേർത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുക്കർ നന്നായിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ചോ ആറോ വിസിൽ കൂടി നമുക്ക് അടുപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ എൻ്റെ പരിപ്പ് ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തായി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കഴുകി ഊറ്റിയെടുത്ത നമ്മുടെ മുരിങ്ങയില ചേർക്കാം. മുരിങ്ങയില നമ്മൾ മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി നേരം വഴറ്റേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മുടെ ഈ ഇലകളൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു ശകലം വഴണ്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ തുവരപ്പരിപ്പ് നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നമ്മുടെ സ്പൂൺ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും കൂടി ഒന്ന് യോജിച്ച് വരുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. തിള വന്നതിന് ശേഷം നമുക്ക് പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതിയാവും. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, പിന്നെ കൂടാതെ നമ്മുടെ മുരിങ്ങയിലയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതാ ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമ്മുടെ പരിപ്പ് മുരിങ്ങയിലയും കൂടി നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഊണിന് വേറൊരു സ്പെഷ്യൽ ഐറ്റം കൂടിയുണ്ട് കേട്ടോ. ഇതാണ് വൈറ്റ് സ്നാപ്പർ അല്ലെങ്കിൽ വെള്ള സ്നാപ്പർ, ഷേരി ഫിഷ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ വെളമീൻ. അപ്പോൾ അത് ഞാനിവിടെ വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ തലഭാഗം നമുക്ക് കുടംപുളിയൊക്കെ ഇട്ട് കറിയൊക്കെ വെക്കുന്നത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ നമ്മൾ ചെറിയതായിട്ട് കഷ്ണിച്ചിട്ട് നമുക്കിത് വറുക്കാനായിട്ട് എടുക്കാം. നമുക്ക് ഓൾറെഡി കറി സെറ്റാണല്ലോ, അപ്പോൾ നമുക്കിനി വറുക്കാൻ കൂടി മതി. അപ്പോൾ ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് വറുക്കാൻ കൂടി ഇടാം. അപ്പോൾ കട്ട് ചെയ്തെടുത്ത നമ്മുടെ മീൻ കഷ്ണങ്ങളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം.
അങ്ങനെ ഇന്നത്തെ ഊണിനായിട്ടുള്ള മീൻ പൊരിച്ചത് ഇവിടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി ഒരു ശകലം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് ആവശ്യമെങ്കിൽ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ദാ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല കറി നന്നായിട്ട് കുറുകി വന്നിട്ടുമുണ്ട്. മാത്രമല്ല ഇത് മൺചട്ടിയിലിരിക്കും തോറും ഇത് കുറച്ചുകൂടി കുറുകും. പരിപ്പായതുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി വരും കേട്ടോ. കറിയിലേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, കുഞ്ഞായി അരിഞ്ഞ കുഞ്ഞുള്ളിയും പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാം കേട്ടോ, കാരണം പൊടികൾ കരിഞ്ഞു പോകരുത്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറിയുടെ മുകളിലേക്ക് നമുക്കിത് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ശേഷം മാത്രം നമുക്ക് ഈ ഒരു കടുക് പൊട്ടിച്ചിട്ടത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ കറിയുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമായോ? വളരെ ഈസിയും വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണല്ലേ, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. എനിക്കിത് സത്യത്തിലൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ, കാരണം എൻ്റെ അമ്മ തയ്യാറാക്കി ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വാരിത്തരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ കറി കഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയേക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഊണ് ചോറിൻ്റെ കൂടെ നമ്മുടെ ചൂട് പരിപ്പ് മുരിങ്ങയില കറിയും പിന്നെ നമ്മൾ ഇന്ന് വറുത്തെടുത്ത നമ്മുടെ വെളമീൻ വറുത്തതും പിന്നെ നമുക്കൊരു പപ്പടം കൂടി ഞാൻ ഇന്നത്തെ ഊണിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്കും കമൻറ്റും ചെയ്തേക്കണം കേട്ടോ. ഇങ്ങനെ ഊണ് കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒരു ഊണ് റെഡിയാക്കണേ. അപ്പോൾ ഇന്നത്തെ വളരെ രുചികരമായിട്ടുള്ള ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല ഇത് വളരെയധികം healthy ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. റെസിപ്പി ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.